വണ്ടിപ്പെരിയാർ പുൽമേട് വഴി ശബരിമലയിലേക്കൊരു യാത്ര. ഞാനും എൻ്റെ സുഹൃത്തും ബന്ധുക്കളുമായിട്ടാണ് യാത്ര പുറപ്പെട്ടത്. എട്ടാം തീയതി വൈകുന്നേരം തിരുവനന്തപുരം പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കെട്ടും കെട്ടി ഞങ്ങൾ നാലു പേരും തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ പോയി പത്ത് മണിക്കുള്ള കുമളി ബസ്സിൽ യാത്ര തിരിച്ചു. പുതിയ ഡ്രൈവറായിരുന്നെങ്കിലും കൃത്യം മൂന്ന് മണിക്ക് കുമളിയിലെത്തി. അവിടെ നിന്നും ഒരു ആട്ടോയിൽ വണ്ടിപ്പെരിയാറിലെത്തി. വളരെ വെളുപ്പിനായതുകൊണ്ട് ബസ് സർവീസ് ഒന്നുമില്ലായിരുന്നു. അതിനാൽ ആട്ടോ പിടിക്കുക ആട്ടോ പിടിക്കേണ്ടി വന്നു. താടി വെട്ടി വിറയ്ക്കുന്ന തണുപ്പ്, ഏകദേശം പത്ത് ഡിഗ്രിയോളം ചൂടുണ്ടായിരുന്നുള്ളൂ. ഏകദേശം അമ്പത് വണ്ടികൾ അവിടെ കാത്തു കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ വന്ന ഏകദേശം ഇരുന്നു പത്തിരുന്നൂറോളം ആൾക്കാരും നിൽക്കുന്നു. ഏഴ് മണിക്ക് മാത്രമേ കൂപ്പൺ കൊടുക്കുകയുള്ളൂ. അതിനാൽ പോയി ഫ്രഷായി വന്നു. അപ്പോഴേക്കും ടോക്കണും സ്പോട്ട് ബുക്കിങ്ങിനും വേണ്ടിയുള്ള തയ്യാറെടുപ്പായി. എല്ലാം കഴിഞ്ഞ് നല്ല തണുപ്പും നല്ല വിശപ്പുമായിരുന്നാൽ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് ദോശയും കടലക്കറിയും എല്ലാം കഴിച്ച് തൊട്ടടുത്തുള്ള ഒരു മുരുകൻ ക്ഷേത്രത്തിൽ പോയി തൊഴുകാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോഴാണ് ക്യൂവിൽ നിന്നും അനൗൺസ്, ക്യൂ നിൽക്കുന്ന സ്ഥലത്തു നിന്നും അനൗൺസ് വന്നത്, ടോക്കൺ കൊടുക്കാറായി, എല്ലാവരും ക്യൂ പാലിക്കുക. അല്പം കഴിഞ്ഞു, സ്പോട്ട് ബുക്കിംഗ് എല്ലാം കഴിഞ്ഞ് അടുത്തുള്ള ഒരു ചെറിയ പാലം വഴി, ഒരു നദിയുടെ കുറുകെ ചെറിയൊരു പാലമുണ്ട്, ആ പാലം കടന്ന് മുകളിലേക്ക് ഞങ്ങളെ കയറ്റിവിട്ടു. പോലീസുകാരും വനപാലകരുമൊക്കെ ഉണ്ട്. അല്പം കൂടി കഴിഞ്ഞ് മുകളിലോട്ട് കയറിയപ്പോഴത്തേക്കും ശരീരവും ബാഗും പരിശോധിക്കാൻ ആൾക്കാർ നിൽക്കുന്നു. ഫോറസ്റ്റുകാരും പോലീസുകാരുമാണ്. അവരുടെ ചെക്കപ്പെല്ലാം കഴിഞ്ഞു മുന്നോട്ട് പോകാനായി ശ്രമിച്ചു. ബാഗിനകത്ത് പ്ലാസ്റ്റിക് ഉണ്ടോ, പ്ലം കുപ്പി, മറ്റു വല്ല സാധനങ്ങളുണ്ടോ ഇല്ലോ ആണോ ഉണ്ടോ ഇല്ലയോ എന്ന് അവർ സസൂക്ഷ്മം പരിശോധിച്ചു. അതിനുശേഷമാണ് ഞങ്ങളെ കടത്തിവിട്ടത്. പോകുന്ന പോക്കിൽ ഒരുപാട് വൃക്ഷങ്ങളും മരങ്ങളും വേരുകളും ഒക്കെ ധാരാളമുണ്ടായിരുന്നു. അതെല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. യാത്ര ഈ വണ്ടിപ്പെരിയാറിൽ നിന്നും ഉച്ചയ്ക്ക് രണ്ട് മണി വരെ അങ്ങോട്ട് മുന്നോട്ട് കടത്തി വിടുകയില്ല. രണ്ട് മണി കഴിഞ്ഞാൽ ആരെയും കടത്തി വിടുകയില്ല.
അല്പം കഴിഞ്ഞപ്പോൾ കുത്തനെയുള്ള പ്രദേശമായിരുന്നു. ആ കുത്തനെയുള്ള പ്രദേശ പ്രദേശത്ത് കയറാൻ ബുദ്ധിമുട്ടായ ആകുന്നതിനാൽ പ്ലാസ്റ്റിക് കൊണ്ടുള്ള വടം കെട്ടിയിട്ടുണ്ട് അവിടെ. മരങ്ങളിലൊക്കെ ആയിട്ട് പല വടം കെട്ടിയിട്ടുണ്ട്. ആ വടത്തിൽ പിടിച്ച് മുന്നോട്ട് നീങ്ങി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും വൻ വൃക്ഷങ്ങൾ കണ്ടു. നല്ല കാടും വൻ വൃക്ഷങ്ങളുണ്ട്. ഏകദേശം പന്ത്രണ്ടര കിലോമീറ്ററാണ് ഇവിടെ നിന്ന് സന്നിധാനത്തിലേക്കുള്ള ദൂരം. ഇതിന് ഈ മധ്യത്തായിട്ട് എന്താ കരിങ്ങാലി വെള്ളം, സോളാർ വൈദ്യുതി ഉപയോഗിച്ച് തിളപ്പിച്ച കരിങ്ങാലി വെള്ളം സപ്ലൈ ചെയ്യുന്നുണ്ട് മൂന്ന് സ്ഥലത്ത്. അവിടെ ഇരുന്ന് ഞങ്ങൾ ആഹാരവും കഴിച്ചു. കൊണ്ടുപോയ ആഹാരം ബിസ്ക്കറ്റ്, എന്താണ് ഈത്തപ്പഴം, ഇതെല്ലാം കൊണ്ടുപോയ കപ്പലണ്ടി മുട്ടായി ഇതെല്ലാം കഴിച്ചു. വീണ്ടും നടന്നു തുടങ്ങി. അല്പം കൂടി ചെന്നപ്പോൾ ഒരു നാല് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ കാടിൻ്റെ നിബിഡമായ അവസ്ഥ മാറി നല്ല തുറന്ന പ്രദേശമായി. ആകാശത്തിൻ്റെ നടുക്കൂടെ നടക്കുന്ന ഒരു അനുഭവം. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങൾ, നല്ല കാറ്റ്, നല്ല വെയിലും. കാണാൻ എന്ത് കണ്ട് മതി തീരുന്നില്ല, അത്രയ്ക്ക് ഭംഗിയുണ്ട്. നാല് ചുറ്റും നോക്കിയാൽ ചുറ്റും പച്ചപ്പ് മാത്രം. ഏകദേശം ഒരു രണ്ട് രണ്ടര അടി പൊക്കത്തിൽ പുല്ലുകൊണ്ട് നിറഞ്ഞ പ്രദേശം. വൻമരങ്ങളില്ല, ചെടികളില്ല, ഒന്ന് പുല്ല് മാത്രം. ഇത്രയും പൊക്കത്തിലുള്ള പുല്ല് മാത്രമുണ്ട്. അല്പം കൂടി കടന്നു ചെല്ലുമ്പോൾ വളരെ പണ്ട് ബ്രിട്ടീഷുകാർ നട്ടുപിടിപ്പിച്ച വൈറ്റ് പൈൻ മരങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. ആറോ ഏഴോ പൈൻ മരങ്ങളെ കാണാനുള്ളൂ. പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ഭംഗി ആസ്വദിച്ചുകൊണ്ട് മേഘങ്ങൾ ചിലപ്പോഴൊക്കെ വെള്ളി മേഘങ്ങൾ നമ്മളെ തഴുകിക്കൊണ്ട് പോകുന്ന പോലെ തോന്നും. ആകാശത്തിൽ കൈ ഉയർത്തിയാൽ തൊടാം എന്നൊരു ചിന്ത വരും. വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമാണ്. വെയിൽ ത ശരീരത്തിൽ വെയിൽ തട്ടുന്ന സ്ഥലം ചൂടും, അതിന് എതിർവശം തണുപ്പും, അങ്ങനെ ഒരു അന്തരീക്ഷമായിരുന്നു. നടന്ന് നടന്ന് വീണ്ടും കിലോമീറ്ററുകളോളം നടന്നു. പർവ്വതനിരകൾ പച്ചപ്പട്ട് നിര പുതച്ച പർവ്വതനിരകൾ കൊണ്ട് അലങ്കരിച്ച ഒരു പ്രദേശമായിരുന്നു. വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. അത് വനപാലകരുടെ മേൽനോട്ടമുണ്ട്. ഈ ആറ് കിലോമീറ്റർ എത്തിയപ്പോൾ അവിടെ വനപാലകരുടെ ഒരു വീടും ഒരു താമസ സ്ഥലവും ഒരു അവരുടെ ഒരു രണ്ടുപേരുടെ സംരക്ഷണത്തിലാണ് ആ സ്ഥലം നിൽക്കുന്നത്. അവർ കൂടെ കൂടെ ഇങ്ങനെ ശ്രദ്ധിച്ചോളും. അവിടെ നിന്ന് രണ്ടുപേര് ഈ വണ്ടിപ്പെരിയാറിലോട്ട് വരുമ്പോൾ ഇവിടെ നിന്ന് രണ്ടുപേര് അങ്ങോട്ട് പോകും. അവിടെ നിന്ന് വീണ്ടും അടുത്ത ഫോറസ്റ്റുകാരുടെ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് വീണ്ടും ആൾക്കാരിങ്ങനെ റിലേ കളിക്കുന്നത് പോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അവരുടെ സഹായികളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും ഈ പകൽ സമയത്ത്. ഇനി ഇവിടെ നിന്ന് പോകുമ്പോൾ നമുക്കൊരു ടോക്കൺ തന്നിരുന്നു, എത്ര പേര് പോകുന്നു എന്ന്. ഈ ടോക്കൺ തിരിച്ച് സന്നിധാനത്തെത്തുമ്പോൾ അവിടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്നും പറഞ്ഞിരുന്നു. ഏകദേശം പന്ത്രണ്ട് മണിയായപ്പോൾ അതിഭയങ്കരമായ വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും അല്പം കൂടി നടന്നപ്പോഴത്തേക്ക് കഞ്ഞി, പൊറോട്ട, ചപ്പാത്തി എന്നിവ വിൽക്കുന്ന ഒരു കടയുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഞ്ഞിയും പുഴുക്കും അച്ചാറും എല്ലാം കഴിച്ച് അല്പം റെസ്റ്റ് എടുത്തു. അല്പം ഇരിക്കണമെന്ന് തോന്നി, ഇരുന്നപ്പോൾ കിടക്കണമെന്ന് തോന്നി, കിടന്നപ്പോൾ ഉറക്കം വന്നു. അങ്ങനെ അയാൾ സമയത്തെത്തില്ലല്ലോ, വൈകുന്നേരം നാല് മണിക്ക് മുമ്പേ അവിടെ എത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നടന്നത്. ഉടനെ തന്നെ എണീറ്റ് വീണ്ടും നടന്നു. നടന്നു പോകുന്ന വഴിയിൽ എതിർവശത്തായിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഫോറസ്റ്റുകാരുടെ പുതിയ കെട്ടിടം കെട്ടുന്ന ഫോറസ്റ്റ് റേഞ്ച് ഓഫീസോ അതുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങൾ കെട്ടുന്നതായിട്ട് കണ്ടു. അതിൽ രണ്ടുപേര് മുകളിലോട്ട് കയറി വരുന്നത് കണ്ടു. അവർ പറഞ്ഞു, ആ ഇതിനിടയിൽ എന്ത് നമ്മുടെ കൂടെ വന്ന ആദിവാസി മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ പറഞ്ഞു, ആനയുടെ മണം വരുന്നുണ്ട്, ഇവിടെ എവിടെയോ ആന കാണും എന്ന്. ഉള്ളൊന്ന് പിടഞ്ഞു. നമ്മുടെ അഞ്ചാറ് പേരെ അപ്പോഴുള്ളായിരുന്നുള്ളൂ. എങ്കിലും മുമ്പോട്ട് നടന്നപ്പോൾ എതിരെ വന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇവിടെ നിന്ന് അല്പം താഴെ ഇറങ്ങി ആ വളവിൽ നിന്ന് നോക്കിയാൽ താഴെ വലതുവശത്തായിട്ട് ആനകൾ നിൽക്കുന്നത് കാണാമെന്ന് പറഞ്ഞു. അത് അത് കുറച്ച് ദൂരെ ആയതുകൊണ്ട് പേടി ഇല്ലായിരുന്നു. അതുപോലെ പടിയിറങ്ങി നോക്കിയപ്പോൾ വളരെ ദൂരെയാണെങ്കിലും ആനകളെ കാണാമായിരുന്നു. ഫോട്ടോ എടുത്താൽ കൃത്യമായിട്ട് കിട്ടില്ല, അങ്ങനെ ഒരു വേഗമായിട്ടുള്ള ഒരു ചിത്രം പോലെ കിട്ടുള്ളൂ. വീണ്ടും നടന്ന് നടന്ന് പോകുന്ന വഴി ധാരാളം ബണ്ടുകൾ, അതായത് തടയണ കെട്ടി നിർത്തിയിരിക്കുന്നതുണ്ട്. വന്യമൃഗങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയുള്ളതാണ്. ഏഴെട്ട് തടയണ കണ്ടു. വീണ്ടും നടന്ന് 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 അത് അവസാനിക്ക് അവസാനിക്കാറായപ്പോൾ വീണ്ടും കാടിനകത്തേക്ക് കയറി. വൻ വൃക്ഷങ്ങളും മരങ്ങളും കൊണ്ട് നിബിഡമായ സ്ഥലമെത്തി. അവിടെ കൂടെ വന്ന ഈ ഡോക്ടർ പറഞ്ഞു, ഇത് അവിടെ ഒരു പ്രത്യേകതയുണ്ട്. വെടിച്ചക്ക അല്ലെങ്കിൽ കട്ടപ്ലാവ് എന്ന് പറയുന്ന ഒരു വൃക്ഷമുണ്ട്. വലിയ വൃക്ഷമാണ്. ആ വൃക്ഷത്തിൽ ചക്കയുണ്ടാകും. വലിയ നീളമുള്ള മുട്ടുസൂചി അല്ലെങ്കിൽ സൂചി പോലത്തെ മുള്ളുള്ള എന്താ ചക്കയാണ്. ആ ചക്ക വളരെ മധുരമുള്ളതാണ്. പക്ഷേ സാധാരണ മറ്റ് മൃഗങ്ങൾ കഴിക്കാറില്ല. സിംഹവാലൻ കുരങ്ങൻ കുരങ്ങനും കരിങ്കുരങ്ങും മാത്രമേ കഴിക്കാറുള്ളൂ ഈ പഴം, ഈ ചക്ക അല്ലെങ്കിൽ ഈ ചക്ക. ഇത് ഒരു സൂചനയാണ്. സിംഹവാലൻ കുരങ്ങനും കരിങ്കുരങ്ങും ഇവിടെ ഉണ്ടാകും അല്ലെങ്കിൽ ഇവിടെ ഉണ്ട് എന്നുള്ളതിനൊരു തെളിവാണ് എന്ന് ആ കടച്ചക്ക, ആ വട്ട കട്ടപ്ലാവ് അല്ലെങ്കിൽ വെടിച്ചക്ക എടുത്ത് കാണിച്ചു തരികയും ചെയ്തു. അതിൻ്റെ കുരു എല്ലാം എടുത്ത് കാണിച്ചു തന്നു. അതും കണ്ട് മൃഗങ്ങളുടെ കാൽപ്പാടുകൾ കണ്ടു. കാട്ടുപോത്തിന്റെ കാൽപ്പാട്. നടന്ന് നടന്ന് അങ്ങോട്ട് പോകുന്തോറും നിബിഡമായ വനമാണ്. ഇതിനിടയിൽ ആ സുഹൃത്ത് പറഞ്ഞു തന്നു, ആന ഇറങ്ങിപ്പോയ വഴി കാണാം, ആനത്താരെന്ന് ചിലർ പറയും. ഇവിടെ അങ്ങനെ കൃത്യമായിട്ട് കാണാനില്ലെങ്കിലും ആന ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി മണ്ണ് ചവിട്ടി ഉരച്ചുകൊണ്ട് ഇറങ്ങിപ്പോയ അടയാളങ്ങൾ കാണാമായിരുന്നു. അത് നമ്മൾ സു സസൂക്ഷ്മം പരിശോധിച്ചു. ആനയുടെ കാലിൻ്റെ നഖം വ്യക്തമായിട്ട് കാണാം. പിന്നെ കാട്ടുപോത്തിന്റെ കാൽപാദങ്ങൾ, കാട്ടുപോത്തിന്റെ അപ്പി, ഇത് ആനയുടെ അപ്പി, ഇതെല്ലാം വഴിയിൽ ഇങ്ങനെ ധാരാളമായിട്ട് കിടക്കുന്നുണ്ട്. വളരെ മുമ്പ് ഉള്ളതല്ല, ഈ സമീപ സമയത്ത് ഇട്ടതാണ്. ഇതൊക്കെ കണ്ട് കണ്ട് നമ്മൾ അവസാനം അങ്ങ് ആ ഇനി അതിന് അതിന് മുമ്പ് വേറൊരു കാര്യം കൂടി. ഈ കൂടെയുള്ള ഡോക്ടർക്ക് ഒരു സ്വഭാവമുണ്ട്. കാട്ടിലെ പ്ലാസ്റ്റിക്കുകൾ ഉപേക്ഷിക്കുന്നതിനോട് എതിർപ്പാണ്. അതിനാൽ ശബരിമലയിലോ ഇങ്ങനത്തെ വനപ്രദേശങ്ങളിലോ പോകുമ്പോൾ രണ്ട് സഞ്ചി കൊണ്ടുപോകുന്ന പതിവാണ്. ഓരോ ഈ സഞ്ചിയിൽ വഴിയിൽ കാണുന്ന പ്ലാസ്റ്റിക്കുകളെല്ലാം പറക്കി ശേഖരിച്ച് ഇതിനകത്തിടും. ബിസ്ക്കറ്റിൻ്റെ കവറ്, മുട്ടായിയുടെ തൊലി, കുപ്പിയാ വെള്ളത്തിൻ്റെ കുപ്പിയാണെങ്കിൽ കുപ്പി, ഇങ്ങനെ ഏത് പ്ലാസ്റ്റിക് എന്തുണ്ടോ അതെല്ലാം എടുത്ത് ശേഖരിക്കും. ശേഖരിച്ച് സന്നിധാനത്തുള്ള ഇത് സംസ്കരിക്കുന്ന സ്ഥലത്ത് കൊണ്ട് കൊടുക്കും. അങ്ങനെ ഈ രണ്ട് ഏകദേശം സന്നിധാനത്ത് എത്താറായപ്പോഴത്തേക്കും രണ്ട് സഞ്ചി നിറച്ചായി.
ഈ സഞ്ചിയും കാട്ടിനകത്തുനിന്ന് സഞ്ചിയും കൊണ്ട് പോകുന്നത് കണ്ട് വനപാലകരിൽ ഒരാളെ പിടിച്ചു നിർത്തി ചോദിച്ചു, എന്താ ഇതെന്ന്. തുറന്ന് കാണിച്ചപ്പോഴത്തേക്ക് വനപാലകൻ അന്തം വിട്ടുപോയി. ഇപ്പോഴും ഇങ്ങനെയുള്ള ആളുകളുണ്ടോ എന്നുള്ള ഭാവം അയാളുടെ മുഖത്ത് ഉണ്ടായെങ്കിലും തോളിൽ തട്ടിച്ച സന്തോഷം നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ സന്നിധാനത്തിലേക്ക് കയറി. സന്നിധാനത്ത് നിന്ന് ഭഗവാനെ ഭംഗിയായി തൊഴുത് അതിനുശേഷം അരവണയും അപ്പവും എല്ലാം മേടിച്ച് രാത്രി എട്ട് മണിയോടുകൂടി താഴോട്ട് പോയി. ആഹാരവും കഴിച്ച് കഞ്ഞിയും കപ്പയും ഒക്കെ കഴിച്ചതിന് ശേഷം എട്ട് മണിയോടുകൂടി യാത്ര തിരിച്ച് ഒമ്പത് മണിക്ക് പമ്പയിലെത്തി. പമ്പയിൽ നിന്ന് ഒമ്പതര മണിക്കുള്ള ബസ്സിൽ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരികയും ചെയ്തു. വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു. യാത്രാക്ഷീണം ഒന്നും അപ്പോഴനുഭവപ്പെട്ടില്ല. വളരെ രസകരവും സന്തോഷകരവുമായ ഒരു യാത്രയായിരുന്നു.